പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒട്ടേറെ വിദ്യാർത്ഥികൾ എന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ കോഴ്സുകളുടെ സിലബസ് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നൽകാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് ചെയ്യേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ പരീക്ഷാ ഭവൻ എന്ന് കാണും. പരീക്ഷാ ഭവനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സിലബസ് എന്ന് കാണും. സിലബസിൽ ഓരോ കോഴ്സിൻ്റെയും സിലബസ് ഉണ്ട്. ഈ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഫോർ ഇയർ ഡിഗ്രിക്ക് മുമ്പുള്ള കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അഡ്മിഷൻ എടുത്തവർക്കുള്ള സിലബസ്. ഇത് പി ജിയുടെ സിലബസാണ്. ഇത് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിൻ്റെ സിലബസാണ്. അതർ പ്രോഗ്രാമിൻ്റെ സിലബസാണ്. ഇത് ഫോർ ഇയർ ഡിഗ്രിയുടെ സിലബസ്, ഈ വർഷത്തെ ഫോർ ഇയർ ഡിഗ്രിയുടെ syllabus. U G C U C B S S എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് അഡ്മിഷൻ മുതലുള്ള സിലബസാണ്. പിന്നെ old syllabus, credit transfer table. ഇതിൽ നമുക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ നാല് വർഷ ഡിഗ്രിയുടെ സിലബസ് നോക്കുന്നത് കൊണ്ട് ഇതിൽ ഫോർ ഇയർ ഡിഗ്രി എന്നടിക്കാം. അതിൽ B A honours, B A course, okay, B A honours, B S C honours, B com honours, B B A honours, general foundation course, ഞാൻ നിങ്ങളുടെ ഫൗണ്ടേഷൻ കോഴ്സുകൾ, other B C honours, B S W honours, minor minor നിങ്ങൾക്ക് ഏതൊക്കെയാണ് മൈനറിൻ്റെ ഒക്കെ സിലബസുകൾ. ഇനി കഴിഞ്ഞ വർഷത്തതാണെങ്കിൽ B A, B A R, അങ്ങനെ ഓരോന്നിൻ്റെയും സിലബസുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഫോർ ഇയർ ഡിഗ്രിയിൽ ഇപ്പോൾ B S C honours, B S C ഓണേഴ്സിൽ B S C applied physics, B S C, ഇങ്ങനെ ഓരോന്നെടുത്ത് നമുക്ക് ഏതാണോ വേണ്ടത് അതിൽ ഡൗൺലോഡ്, ഈ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ സിലബസ് എടുക്കേണ്ടത്. ഇനി B com honours, B com ഓണേഴ്സിൽ നമ്മൾ B com honours, B com professional honours, okay, B com ഓണേഴ്സിൻ്റെ സിലബസാണ് ഇതിലുള്ളത്. ഓരോന്ന് നമുക്ക് എടുത്ത് നോക്കാവുന്നത്. ഇനി പി ജി ആണെങ്കിൽ പി ജിയിൽ നിന്നൊക്കെ M A, M S W ഏതാണെങ്കിലും നമ്മൾ നെക്കിക്കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. Okay, thank you.